നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിമർശകരുടെ വായടപ്പിക്കുക Vini ജൂനിയർ അതൊരു ഹോബിയാണ്. എന്തു വിമർശനങ്ങളായിരുന്നു പ്രത്യേകിച്ച് സമ്മറിൽ. അത് കഴിഞ്ഞിട്ട് ഒരു കളി അദ്ദേഹം ഒന്ന് മങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് സീസൺ ആരംഭിച്ചിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ മേലങ്ങ് വലിയ പഴികളുമായിട്ട് കുറേ ആളുകൾ, വിനി മങ്ങി കാണാൻ കൊതിക്കുന്ന കുറേ ആളുകളുണ്ടേ. അത് കാരണം വേറെയാ, നമുക്കറിയാമല്ലോ. Xabi Alonso കൃത്യമായി പറഞ്ഞു, ഒറ്റ കളിയേ കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും നിങ്ങൾ അവനെ വിലയിരുത്തണ്ട, അവനൊരു ഇമ്പോർട്ടന്റ് പ്ലെയർ ആണ്. പിന്നീടുള്ള രണ്ട് കളികളിൽ സംഭവിച്ചത് എന്താ നമ്മൾ കണ്ടില്ലേ? വിനി ഇപ്പൊ മയോർക്കെതിരെ സൂപ്പർ സൂപ്പർ ഗോളാണ്. അവന്റെ മികവ്, അവൻ പാരമ്യതയിലേക്ക് തിരികെ എത്തി എന്ന് കാണിക്കുന്ന ഒരു ഗോളാണ് ഇന്നലെ പിറ. നമ്മൾ അതിനെക്കുറിച്ച് ഓൾറെഡി വീഡിയോ ചെയ്തുകൊണ്ട് അതിന്റെ മനോഹാരിത വീണ്ടും നമ്മൾ അവതരിപ്പിക്കുന്നില്ല. പക്ഷേ അതൊരു സൂപ്പർ സൂപ്പർ ഗോളായിരുന്നു, ഒരു അൺറിയൽ ഗോളായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. എതിരാളികളുടെ വായങ്ങ് സിബിട്ട് പൂട്ടിയിരിക്കുകയാണ് Vini ജൂനിയർ. നോക്കുക, മൂന്ന് Laliga മത്സരങ്ങളല്ലേ ഈ സീസണിൽ ഇപ്പൊ കഴിഞ്ഞുള്ളൂ. മൂന്ന് ഗോൾ ഇൻവോൾവ്മെന്റ്സിലേക്ക് അവൻ എത്തിയിരിക്കുന്നു. ഇപ്പൊ ഇന്നലത്തെ കളി മാത്രം എടുത്താൽ ഒരു ഗോള് അവന്റെ ഭാഗത്ത് വരുന്നു. അതുപോലെ തന്നെ രണ്ട് കീ പാസുകൾ അവൻ കൊടുക്കുന്നു. നാല് പാസുകൾ കൊടുത്തതിൽ മുപ്പത്തിയെട്ടും കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക്. മൂന്ന് ഡ്രിബിളിംഗ് അറ്റംപ്റ്റ് രണ്ടും സക്സസ്ഫുൾ ആയി. സോഫാസ്കോ ഡോട്ട് കോം അവർ ഇന്നലെ കൊടുത്ത റേറ്റിംഗ് എട്ട് പോയിന്റ് രണ്ടാണ്. യെസ് യെസ് വിനി ഫോമിന്റെ പീക്കിലേക്ക് എത്തുകയാണ്. Xabi Alonso ഇന്നലെ കളിക്ക് ശേഷം പറഞ്ഞു, ഇതാണ് ഞങ്ങൾക്ക് വേണ്ടത്, ഞാൻ വളരെ ഹാപ്പിയാണ്, വിനിയുടെ കളിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. റോഡ്രിഗോക്ക് കുറച്ച് നല്ല മിനിറ്റ്സ് കൊടുക്കാനും പറ്റി, ഞാൻ ഹാപ്പിയാണ്. മൂന്ന് സബ്ബുകൾ ഞങ്ങൾക്ക് നല്ല രൂപത്തിൽ ഹെൽപ്പ് ചെയ്തു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ വളരെ സന്തുഷ്ടനാണ്. പിന്നെ ഇപ്പൊ ഇന്റർനാഷണൽ ബ്രേക്ക് ഇത് വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എൻ്റെ കളിക്കാർ മറ്റുള്ളിടത്തേക്ക് പോകുമല്ലോ. ഇവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഇനിയും വർക്ക് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ അത് സാധ്യമല്ല. റയലിന്റെ പതിമൂന്ന് താരങ്ങളാണ് ഇപ്പൊ ഇന്റർനാഷണൽ ബ്രേക്കിനായിട്ട് പോകുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.